machambeeZz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കടയിലേക്ക് പച്ചക്കറി എടുക്കാൻ വേണ്ടി പോയതാണ്. അന്നേരം ആടൊരു പിന്നെ നമ്മളൊരു കക്കിരിയുണ്ട്, ഒരു വെറൈറ്റി ആയിട്ട് കണ്ടിട്ട് എടുത്താണ്. ഒരു ഇരട്ട മാതിരിയുള്ളൊരു കക്കിരിയാണ് വേണ്ട,
പോയാൽ ആ കേട്ടിലെല്ലാം രണ്ടിലെ കാര്യം തിന്നുന്നുണ്ട്.
രണ്ടും ഒട്ടിപ്പിടിച്ച മാതിരിയാണ് ഉള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കണം.
പിന്നെ ഇങ്ങനെ ഞാൻ ശരിയല്ല.
അപ്പോൾ നമ്മളിത് മുറിച്ച് നോക്കാൻ പോകുന്നുണ്ട്. ഇവിടെ സുകേഷ്, ബിനു, പിന്നെ കോയിനാട്ടൻ, നാനാട്ടൻ, സുരേഷനിലിരിക്കുന്നുണ്ട്. നമുക്ക് സുകേഷിനെടുത്ത് കൊടുക്കാം ഒന്ന്. സുകേഷ് ഒന്ന് മുറിച്ചാട്ടത്. ആ കണ്ട, രണ്ടും ഒട്ടിപ്പിടിച്ചിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇനി നമുക്കൊന്ന് സെൻറ്ററിലോട്ട് ഒന്ന് കട്ട് ചെയ്യാം.
കൈ നോക്കണേ, കൈ വെക്കുന്നത് ശരിയാക്കണ്ട.
സുകേഷ കൈയെല്ലാം ശ്രദ്ധിക്കണം. ഒരു വ്യത്യസ്തത തോന്നിയോണ്ടാണ് ഞാൻ അവിടുന്ന് പച്ചക്കറി എടുക്കാൻ പോയി എടുക്കുന്ന എടുത്തതാണ്.
എടുക്കണേ.
ആ അടിപൊളി. ഇതാ രണ്ടും ഒട്ടിക്കിടന്നിട്ടുണ്ട്. ഒട്ടിച്ച് വെച്ചതൊന്നല്ല, കറക്റ്റ് രണ്ടും ഒട്ടിക്കിടന്നിട്ടുണ്ട്. നല്ല അടിപൊളി.